Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഞാനും ഏട്ടയും കുഞ്ഞാപ്പിയും കൂടെയാണ് പോകുന്നത് കേട്ടോ. അബി അവിടെയാണ്, അവരുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പം ഇന്ന് പോയി അബീനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോരണം കേട്ടോ. ഇന്നലെ പോരാൻ നേരത്ത് കുറേ തവണ വിളിച്ച് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്താൽ വരുന്നില്ല കേട്ടോ. ഉരുണ്ട് കിടന്ന് കാറിച്ചാണെന്ന്. പിന്നെ വല്യപ്പൻ്റെയും വല്യമ്മയുടെയും കൂടെ 2 ദിവസം നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. ചെറിയ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞാണ് പോകുന്നത്. അതുകൊണ്ട് ചെറുതായിട്ട് തുമ്മലൊക്കെ എനിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ കുഞ്ഞാപ്പീനെ നമ്മുടെ കോട്ടിനകത്ത് ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുവന്നതുകൊണ്ട് കുഞ്ഞാപ്പിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ചൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും കുഞ്ഞാപ്പിയും കൂടെ ഒരു കോട്ടിനകത്ത് കയറിയത് കൊണ്ട് നമ്മൾ നനഞ്ഞാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടേതായ ഓരോരോ കാര്യങ്ങളങ്ങ് തുടങ്ങിയേക്കാം. ഇന്ന് കുറേ പരിപാടികളുള്ള ദിവസമാണ്. അബിയുടെ പുസ്തകമൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു UKGയിലോട്ടുള്ളത്. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ അമ്മമാരുടെയൊക്കെ, അപ്പോൾ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പുസ്തകം വാങ്ങാനുള്ളവരൊക്കെ വന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. 2-3 ദിവസമായി മെസ്സേജ് വന്നിട്ടെങ്കിലും പോകാനൊന്നും ഒത്തില്ലായിരുന്നു. ഇന്ന് പോയി അതൊക്കെ മേടിക്കണം എന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അതൊക്കെ പോയി മേടിക്കണം. പിന്നെ ബുക്ക് പൊതിയാനുള്ള പേപ്പർ, നെയിം സ്ലിപ്പ്, സ്ലേറ്റ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ 2-3 ദിവസമല്ലേ ഉള്ളൂ, അത്രയും പോലും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ആ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ആ വഴി അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയി അബീനെയും കൂട്ടിക്കൊണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരാം എന്നുള്ള പദ്ധതിയിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ എന്നത്തെയും പോലൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ അരിക്കുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ച് പിന്നെ കുടിവെള്ളവും വെച്ചു കേട്ടോ. ഇന്നാണെങ്കിൽ ഇപ്പോൾ രാവിലെ വലിയ കുഴപ്പമില്ലാതെ മഴ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ഇടിച്ചു കുത്തിയുള്ള മഴയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു, തുള്ളി തോരാത്ത മഴയായിരുന്നു കേട്ടോ. ഇന്നിപ്പം മഴയൊന്ന് ശമിച്ച് നിൽക്കുന്നതുകൊണ്ട് വേഗം പണിയൊക്കെ ഒതുക്കിയിട്ട് വേഗം പോയിട്ട് വരാമെന്നുള്ള പദ്ധതിയിലാണ്. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ ഇതാ അരിയൊക്കെ കഴുകി അടുപ്പിലിട്ട് കഞ്ഞിയാക്കുന്നുണ്ട്. പിന്നെ കുടിവെള്ളം വെച്ചല്ലോ. ഇനിയിപ്പം നമുക്ക് കാപ്പിക്ക് ഇന്ന് റവയാണ് ഉള്ളത്. അപ്പോൾ അത് വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാം. പിന്നെ ഈ 2 പഴം ഇരിപ്പുണ്ട്, അതും പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നിന്നുകൊണ്ട് കട്ടൻ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. ഇരുന്ന് കുടിക്കാനുള്ള സമയമില്ല കേട്ടോ. കാരണം ആസ്വദിച്ച് പണിയൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ മഴ വന്നിങ്ങ് ചാടും. അപ്പം അതുകൊണ്ട് പിന്നെ ഇന്നലെ വീട്ടിൽ നിന്ന് പോയിട്ട് വന്നപ്പോഴത്തേക്കിനും അവിടുന്ന് കുറച്ച് ചക്കയും പിന്നെ നമ്മുടെ കപ്പളങ്ങയും 2-3 വാഴക്കൊലയൊക്കെ അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക ഞാനിവിടെ വന്ന് പതുക്കെ ഒന്ന് തുന്നിച്ച് നോക്കിയപ്പോഴത്തേക്കിനും അത് പുളിന്തുണ്ടിയായിരുന്നു. അപ്പം ഞാനത് അപ്പം തന്നെ വെട്ടിപ്പിറക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അപ്പം ഇന്നലെ ചക്ക വെട്ടിയത് കൊണ്ടാണോ എന്നറിയില്ല, രാവിലെ അടുക്കള നിറച്ചും കൂവിച്ചയുടെ ആഘോഷ പരിപാടികളായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അടുപ്പിലൊന്ന് പുകയിടാമെന്ന് വിചാരിച്ച് ഊതി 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 എൻ്റെ തല മരയ്ക്കാൻ തുടങ്ങിയായിരുന്നു. കാരണം അടുപ്പും പാതമൊക്കെ തണുത്ത് മരച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു തരത്തിലൊന്ന് തീയൊക്കെ പിടിപ്പിച്ച് കുറച്ച് നേരം അടുപ്പും പാതകവും പെരയ്ക്കകവും ഒക്കെ ഒന്ന് നന്നായിട്ട് പുകയട്ടെ എന്ന് വിചാരിച്ച് പുകയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ചു. പിന്നെ കുറച്ച് വിരിക്കാനുള്ള തുണിയൊക്കെ രാവിലെ അലക്കി പിഴിഞ്ഞ് കൊണ്ടുവന്ന് വിരിക്കുന്നുണ്ട് കേട്ടോ. പോയപ്പോഴത്തേക്കിനും കൊണ്ടുപോയ ഡ്രസ്സൊക്കെ ഒന്ന് ഇന്നലെ വൈകിട്ട് തന്നെ കഴുകി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് രാവിലെ വെള്ളം വന്നപ്പോൾ ഒന്ന് പിഴിഞ്ഞിട്ട് ഡ്രയറിനകത്തിട്ട് ഉണക്കിയിട്ടാണ് വിരിക്കുന്നത്. ഇത്രയും നാൾ നമ്മൾ ഡ്രയറൊന്നും യൂസ് ചെയ്യുന്നില്ലായിരുന്നു. ഇനിയിപ്പോൾ അതില്ലാതെ പറ്റത്തില്ല കേട്ടോ. അല്ലേ ഉണങ്ങത്തേ ഇല്ല. ഒരാഴ്ച രണ്ടാഴ്ച എടുക്കും ഒരു കുഞ്ഞു തുണി ഉണങ്ങി കിട്ടാനായിട്ടോ. പ്രത്യേകിച്ച് ഇവിടെ ഇങ്ങനെ അടുക്കി നമുക്ക് വിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി കിടക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഉണങ്ങി കിട്ടാൻ നല്ല സമയമെടുക്കും. പിന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ മഴയൊന്നും പെയ്യുന്നില്ല. പക്ഷേ വിരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറക്കാൻ ഓടാൻ മടിയായതുകൊണ്ട് ഞാൻ ചാർത്തിലോട്ട് തന്നെ അങ്ങ് വിരിച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ട് വെയിൽ തെളിയുകയാണെങ്കിൽ മാത്രം പുറത്തെടുത്ത് കുറച്ച് തുണികൾ വിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത്യാവശ്യം തുണികളെല്ലാം ചാർത്തിലേക്ക് വിരിച്ചിട്ടിട്ടുണ്ട്. ചെറിയ തുമ്മലും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചൂടുവെള്ളത്തിൽ കുളിക്കാമെന്ന് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഏതായാലും അടുപ്പിൽ തീയുണ്ടല്ലോ, അപ്പോൾ ചൂടുവെള്ളം കുളിക്കാനുള്ളത് അടുപ്പിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ നമ്മുടെ തിണ്ണയൊക്കെ ഒന്ന് തൂത്തിടുന്നുണ്ട് കുഞ്ഞാപ്പി ഏറ്റു വരുന്നതിനിപ്പുറം. കാരണം ഊതാനടിച്ച് തിണ്ണയൊക്കെ ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് കിടക്കാണ് കേട്ടോ. ടൈലും കൂടെ ആയതുകൊണ്ട് എടുത്തടിച്ച് വീഴും. അപ്പോൾ അതുകൊണ്ടൊന്ന് തൂത്ത് തുടച്ചിട്ട് ഒരു പഴഞ്ചാസ് തുണിയും വെച്ചൊന്ന് തൂത്തിടുകയാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിക്കോളൂല്ലോ. പിന്നെ കാറ്റൊക്കെ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കർട്ടനൊക്കെ ഒന്ന് പൊക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തിണ്ണയൊക്കെ തൂത്ത് തുടച്ചിട്ട് അതിന് ശേഷം വന്നിട്ട് ഇതാ കുളിക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചു. എനിക്കും ഏട്ടയ്ക്കും കുഞ്ഞാപ്പിക്കും എല്ലാവർക്കും ചൂടുവെള്ളമാണ് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ തൂൾമഴയൊക്കെ നനഞ്ഞ് വന്നതുകൊണ്ടാണ്. പനിക്കോളോ ജലദോഷമോ ഒന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഒരു മുൻകരുതൽ പോലെ ചൂടുവെള്ളത്തിൽ കുളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ കുറച്ച് പുൽത്തൈലം ഒഴിച്ച് നമ്മുടെ മേശയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ വെച്ചാണ് ഞാൻ ചക്ക വെട്ടിയത്. അതുകൊണ്ടാണോ എന്നറിയില്ല അവിടെ ആർത്താർത്തിങ്ങനെ കുവിച്ച് വരുമായിരുന്നു. അപ്പം അതുകൊണ്ട് അതെല്ലാം ഒന്ന് തുടച്ചിട്ട് അപ്പോഴത്തേക്കും അവരുടെ വരവങ്ങ് നിന്നു കേട്ടോ. പുൽത്തൈലത്തിനൊരു പ്രത്യേക മണവും കൂടെ ആണല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഇനി അടി തൊട കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും ഫുൾ അടിച്ചെല്ലാം ക്ലീനാക്കി കഴുകി ഉണങ്ങാൻ പാകത്തിന് ഇട്ടിട്ടാണല്ലോ നമ്മൾ പോയത്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോഴേക്കും എന്താ നമ്മുടെ കുടിവെള്ളമായിട്ടുണ്ട്. അതും തിളപ്പിച്ച് ആറിച്ചെടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ പെട്ടെന്ന് കാപ്പി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. കടുക് കഴിഞ്ഞ ദിവസം ഞാൻ തീർന്നെന്ന് പറഞ്ഞപ്പോൾ ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ കടുക് ഉപ്പ് കാറ്റൊഴിയാൻ പാടില്ല എന്ന് കേട്ടോ. പക്ഷേ നമ്മൾ അന്ന് അങ്ങോട്ട് പോയല്ലോ, പിന്നെ ഇന്നലെ രാത്രിയല്ലേ വന്നത്, മേടിക്കാൻ ഒത്തില്ല. നമുക്ക് ഇന്ന് മേടിക്കാം കേട്ടോ. അതേതായാലും ഞാൻ മുഖവരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകില്ലാത്തതുകൊണ്ട് കടുകില്ലാത്ത ഉപ്പുമാവ് ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും മുളകും വേപ്പിലയും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു ഉപ്പിട്ടു നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ റവ ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മുടെ വറുത്ത റവയെക്കൂട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി അത് വറക്കാനൊന്നും മെനക്കെടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഷഡ് പൂക്കുന്നതാ നമ്മൾ കാപ്പി ആക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പഴം പുഴുങ്ങാൻ വെക്കണമല്ലോ. അപ്പം പഴം പുഴുങ്ങാൻ വെക്കാനായിട്ട് ചെന്നപ്പോഴാണ് ഓർത്ത് ഇഡ്ഡലിക്കുട്ടകത്തിനകത്താണ് കുളിക്കാനുള്ള വെള്ളം വെച്ചേക്കുന്നതെന്ന്. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കാൻ എടുക്കുന്ന പാത്രത്തിൻ്റെ മണ്ടയിൽ ഇഡ്ഡലി തട്ട് വെച്ച് പഴം മുറിച്ച് അതിൻ്റെ മണ്ടയിൽ വെച്ച് ഒരു തരത്തിൽ പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ച്. കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നന്നായിട്ട് പെട്ടെന്ന് തന്നെ പുഴുങ്ങി കിട്ടി. പെട്ടെന്ന് തന്നെ വെള്ളവും തിളച്ച് സ്റ്റീലിൻ്റെ ആയതുകൊണ്ടേ. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഉപ്പുമാവിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകി വെച്ചായിരുന്നു, അത് ഇട്ടില്ലല്ലോ എന്ന് കേട്ടോ. പിന്നെ ഞാനത് അതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പിന്നെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ്, തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ, അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുന്നതാണല്ലോ. അങ്ങനെ നമ്മുടെ കാപ്പിയുടെ കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ പെട്ടെന്ന് കറിയും കൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ചെറുപയറെടുത്ത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം അത് വേകുന്ന സമയത്തിന് വേഗം കാപ്പി കുടിച്ചേക്കാമെന്ന് വിചാരിച്ച്. ഞാനിപ്പോൾ കഴിക്കുന്നില്ല, ഏട്ടായിക്കും കുഞ്ഞാപ്പിക്കും കൂടെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഏട്ടായാണെ പറയുന്നുണ്ട് നല്ല അന്തരീക്ഷമാണ്, പെട്ടെന്ന് പോയിട്ട് വരികയാണെങ്കിൽ ഓട്ടക്കാശ് മുതലാക്കാമെന്ന് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പണിയൊക്കെ തീർത്തേക്കാം, അത് കഴിഞ്ഞ് സൗകര്യം പോലെ സമയമുണ്ടെങ്കിൽ കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പം പയറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പയറും നമുക്ക് കപ്പളങ്ങ കൊണ്ടുവന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ, കപ്പളങ്ങയും കൂടി ഇട്ടിട്ട് ചാറുകറി വെക്കാം. പിന്നെ ഒരു ചുണ്ടൊടിച്ചതുണ്ട്, അപ്പം അത് കുഞ്ഞ് തോരനും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് വേഗം തന്നെ കപ്പളങ്ങ ദാ നടുവേ പൊളന്ന് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് തോലൊക്കെ ചെത്തി റെഡിയാക്കി കഷ്ണിച്ചെടുക്കുന്നുണ്ട്, നമ്മുടെ സാമ്പാർ കഷ്ണത്തിൻ്റെ പരുവത്തിൽ തന്നെ. അപ്പോഴേക്ക് നമ്മൾ കുക്കറിൽ വേകാൻ വെച്ചിട്ടുള്ള പയർ ഒരു 3 വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എയറൊക്കെ കളഞ്ഞ് തുറന്നിട്ട് നമ്മൾ കപ്പളങ്ങയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പയർ വേകാൻ വെച്ചപ്പോൾ ഉപ്പിടാൻ ഞാൻ മറന്നു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ധൃതി സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടപ്പോൾ ഒരു നുള്ളു കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സാരമില്ല, അരപ്പരയ്ക്കുമ്പോൾ നമ്മൾ മഞ്ഞളില്ലാതെ അരച്ചെടുത്തിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കപ്പളങ്ങ ഇട്ട് കൊടുത്തിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് അതൊന്നുകൂടെ വേകാൻ വേണ്ടി വെച്ചു. ആ സമയത്ത് നമ്മൾ ചുണ്ട് തോരനുള്ള ചുണ്ട് കൊത്തി കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വലിയ മുഴുത്ത ചുണ്ടൊന്നുമല്ല കേട്ടോ, ഒരു കൊച്ചു ചുണ്ടാണ്. പിന്നെ നമുക്കിത് മതി, നമ്മൾ 4 പേരല്ലേ ഉള്ളൂ. പിന്നെ പിള്ളേരങ്ങനെ അധികം വാരി വലിച്ച് കഴിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ വാഴച്ചുണ്ടും അരിഞ്ഞെടുത്ത് പിന്നെ ഇടയ്ക്കൊന്ന് ഓടി തിണ്ണ വന്ന് നോക്കിയപ്പോഴത്തേക്കിന് നല്ല അന്തരീക്ഷം കേട്ടോ. മഴയൊക്കെ മാറി. അയ്യോ, കുറേ ദിവസം ഇങ്ങനെ അടാപിടി പെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു സന്തോഷമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കി തുണിയും കൂടെ ഒന്ന് വേഗം വെളിയിലേക്ക് വിരിച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു. തുള്ളി വെയിൽ കണ്ടാൽ തുണിയും പെറുക്കി ഞാൻ ഓടും കേട്ടോ. അവിടെ കൊണ്ട് വിരിച്ച് കഴിയുമ്പോഴത്തേക്കിനും വെയിൽ അത് കണ്ടിട്ടാണോ അല്ലയോ എന്നറിയത്തില്ല, അപ്പം തന്നെ മങ്ങും. ഇതാണ് സ്ഥിരമായിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പം എന്തായാലും ബാക്കി തുണിയും കൂടെ ഞാൻ പെട്ടെന്നൊന്ന് വിരിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുണ്ടിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കറ പോകാനും പിന്നൊരു കട്ടിച്ചോപ്പുണ്ടല്ലോ അതൊക്കെ പോകാനൊക്കെ നല്ലതാണ്. പിന്നെ ഇതിനകത്ത് ചില സമയത്ത് ഇങ്ങനെ തിരുമ്മുമ്പം നൂല് നൂല് പോലെ നാര് വരാറുണ്ട്, അതൊക്കെ എടുത്ത് കളയാം. ഇതിനകത്ത് ഇപ്പം നാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ, തീരെ കൂമ്പായതുകൊണ്ടാണോ എന്നറിയത്തില്ല. അപ്പോഴേക്ക് നമ്മുടെ കപ്പളങ്ങയും പയറൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഓടിപ്പോയതിനുള്ള അരപ്പ് റെഡിയാക്കി തേങ്ങയും മുളകും ഉള്ളിയും പിന്നെ മഞ്ഞൾ ചേർക്കണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മഞ്ഞൾ തുള്ളി കൂടിയോന്ന് സംശയമുള്ളതുകൊണ്ട് ഞാൻ മഞ്ഞൾ ചേർത്തില്ല. ഒരു നുള്ളു ജീരകവും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഉപ്പൊക്കെ നോക്കി. ഇനിയിപ്പോൾ കടുക് പൊട്ടിക്കേണ്ട പരിപാടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ കടുക് പൊട്ടിച്ചില്ലെങ്കിലും കറിക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല രുചിക്ക്. പിന്നെ കടുക് പൊട്ടിച്ചാൽ നല്ലൊരു വാസനയും പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും. ഇല്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിന്നെ അരപ്പൊക്കെ ചേർത്ത് മൂടി വെച്ചിട്ട് 2 മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ചാറ് കറി റെഡി ആയിട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പൂടെ റെഡിയാക്കി എടുത്തു. അതും വേഗം ചേർത്ത് നമ്മുടെ ചുണ്ട് തോരനുമാക്കി. കുറച്ച് സ്പീഡിൽ അങ്ങ് ചെയ്തു, വേറൊന്നുമല്ല. ഏട്ടാ അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ തെളിഞ്ഞ് നിൽക്കുന്ന അന്തരീക്ഷത്തിൽ വേഗം പോയിട്ട് വരാണെങ്കിൽ ഓട്ടോക്കൂലി കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്, അല്ലേ നീ ഇവിടെ നിന്ന് ഞാൻ പോയി മേടിച്ചോണ്ടൊക്കെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കത് പോരാ, എനിക്ക് ആ പുറകെ തന്നെ പോകണം, വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്നാക്കി വേഗം റെഡി ആയേക്കാന്ന് വിചാരിച്ച് കുളിച്ചൊരുങ്ങിയതായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളെ കൂട്ടാതെ പോയി കളയും. അതുകൊണ്ട് അങ്ങനെ വേഗം കുളിച്ചൊരുങ്ങി റെഡിയായി ഇതാ നമ്മൾ ഇനിയിപ്പം നേരെ സ്കൂളുങ്കലേക്ക് പോവാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, കുഞ്ഞാപ്പീനെ ഇന്ന് പ്ലേ സ്കൂളിൽ ചേർക്കാൻ കൂടെ വേണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ ഒരുങ്ങി പെറുക്കി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് 10 മിനിറ്റ് യാത്ര മാത്രമേ ഉള്ളൂ. പ്ലേ സ്കൂളും LKG UKG ഒക്കെ അടുത്തടുത്താണ് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് പോയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ആദ്യം ഓർത്ത് നേഴ്സറി വിടാമെന്ന് കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു നേഴ്സറി വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് പിന്നെയും യാത്ര ചെയ്യണം. 10 മണിയാകുമ്പോൾ കൊണ്ടുവിടാൻ പോകണം, 3 മണിയാകുമ്പം വിളിക്കാൻ പോകണം. അബിയുടെ കൂടെ അങ്ങ് വിടുകയാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ഒരേ സമയത്ത് പോയിട്ട് ഒരേ സമയത്ത് തിരിച്ചും വന്നോളും, ഒരേ വണ്ടിക്ക് കൂട്ടായിട്ട് പോവുകയും ചെയ്തോളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പ്ലേ സ്കൂളിൽ തന്നെ വിടാമെന്ന് തീരുമാനിച്ച് അങ്ങനെ നമ്മൾ സ്കൂളുങ്കലെത്തി. പിന്നെ നേരെ പോയി കുഞ്ഞാപ്പിനെ സ്കൂളിൽ ചേർത്തു. അബിയുടെ പുസ്തകമൊക്കെ വാങ്ങി. പിന്നെ ടീച്ചറും ക്ലാസ് ടീച്ചറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് തിരിച്ച് നേരെ പോന്നു കേട്ടോ. ഇനി നമ്മൾ വിട്ടടിച്ച് വീട്ടിൽ പോവാണ്. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് അവിടെ കുഞ്ഞാപ്പീനെ ആക്കിയിട്ട് പേട്ടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുഞ്ഞാപ്പിക്കാണ് സ്കൂൾ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ചെന്നപ്പോൾ ടീച്ചർ കുറേ മുട്ടായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടമുള്ളത്ര എടുത്തോളാനൊക്കെ പറഞ്ഞു. അതൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീടെത്താറായിട്ടുണ്ട്. ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മുങ്ങി വെള്ളമായിരുന്നു ഇവിടം. നമ്മളന്ന് വീഡിയോ എടുത്തില്ല. അന്ന് ഈ പാലത്തിൻ്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ കുറെ കുത്തി ഒഴുകുമായിരുന്നു കേട്ടോ ഭയങ്കരമായിട്ട്. പക്ഷേ ഇപ്പം വെള്ളമൊക്കെ താണ്, അതിലെ വണ്ടിയൊക്കെ പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെളിയൊക്കെ മാറ്റി എല്ലാം വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ മഴ നിർത്താതെ പെയ്താൽ വീണ്ടും വെള്ളം പൊങ്ങും കേട്ടോ. അങ്ങനെ ദാ നമ്മളെ വീടെത്തി. അവരെ രണ്ടുപേരെയും അവിടെ ഇരുത്തിയിട്ട് നമ്മൾ നേരെ പേട്ടയ്ക്ക് പോയി കേട്ടോ. എന്നിട്ട് അവിടെ പോയൊരു കടയ്ക്ക് ഒരുപാട് സാധനങ്ങൾ അങ്ങനെ purchase ചെയ്തിട്ട് വലിയ ഷോപ്പിംഗ് എന്നൊന്നും പറയാനില്ല. കുറച്ച് ബുക്ക് പൊതിയുന്ന പേപ്പർ, പിന്നെ എനിക്ക് പൊട്ട്, പിന്നെ ഒരു കുഞ്ഞു കമ്മൽ, അങ്ങനത്തെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ 10 രൂപ 5 രൂപ ഐറ്റംസൊക്കെ കുറേ വാങ്ങാനുണ്ട്. പിന്നെ ടവല്, പിന്നെ അത്യാവശ്യമായിട്ട് ഞാൻ മേടിക്കണമെന്ന് ഉദ്ദേശിച്ച സാധനം നമ്മുടെ ഈ ലഞ്ച് ബോക്സ് പൊതിയുന്ന കട്ടിയുള്ള ടർക്കിയില്ലേ, അതായിരുന്നു. പക്ഷേ അത് ആ കടയിൽ കിട്ടിയില്ല കേട്ടോ.
പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൂടെ കിട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉള്ളതൊക്കെ മേടിച്ച് നമ്മുടെ നെയിം സ്ലിപ്പ്, സെല്ലോ ടേപ്പ്, പിന്നെ സ്റ്റാപ്ലെയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വേഗം തന്നെ തിരിച്ചു പോന്നു കേട്ടോ. ഇനിയിപ്പം മേടിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്കൂൾ തുറക്കുമ്പോൾ ഇടാനുള്ള കളർ ഡ്രസ്സ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങാനുണ്ട്. അത് പിന്നെ ഏട്ടായി തന്നെ ആയാലും വന്ന് മേടിച്ചോളൂല്ലോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് പുറകെ ചാടിയത് കൊണ്ട് എന്നെ കൊണ്ടുപോയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് ഏട്ടായി തന്നെ പോയി മേടിക്കാനുള്ളത് ഉള്ളായിരുന്നു. അതിന് മാത്രം വലിയ ഷോപ്പിംഗ് സംഭവമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം മേടിച്ച് പെറുക്കി നമ്മൾ വേഗം തിരിച്ച് വീട്ടിലെത്തി. ഇപ്പം നേരെ വിട്ടിട്ട് നമ്മൾ അങ്ങോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. നിൽക്കുന്നില്ല, കാരണം ചെറിയ മഴ മൂടലുണ്ട്. മഴയ്ക്കിപ്പുറം വേഗം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താണെന്നറിയില്ല, ഇന്നലെ വരെ ഇനിയിപ്പം 2 ദിവസം കൂടെ കഴിഞ്ഞ് വരുന്നുള്ളെന്ന് പറഞ്ഞ ആൾ പോരാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മരിയ ടീച്ചർ വിളിച്ചു, പുസ്തകം മേടിക്കാൻ എന്നാ ചെല്ലാത്തതെന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞാണ് കൊണ്ടുവന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അബീനെയും കൂട്ടി നമ്മളിതാ നമ്മുടെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. കുറേ ദിവസം കൂടി നല്ല തെളിഞ്ഞ അന്തരീക്ഷം കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു. എന്തായാലും മഴയ്ക്കിപ്പുറം വീട്ടിലെത്തിയതുകൊണ്ട് ഓട്ടോ കാശ് ലാഭമായി കേട്ടോ. അല്ലേ പിന്നെ പിള്ളേരെയൊക്കെ കൂട്ടി ഓട്ടോ വിളിച്ച് വരേണ്ട അവസ്ഥയായിരുന്നു. അപ്പം നല്ല അന്തരീക്ഷം, അയ്യോ സമാധാനം. വെയിൽ കണ്ടപ്പോൾ കുറേ ദിവസം ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കായിരുന്നെങ്കിൽ പണിയൊക്കെ ആയേനെ കേട്ടോ. അപ്പം കുറേ ദിവസമായി പണിക്കൊക്കെ പോയിട്ട്. അങ്ങനെ ദാ അത്യാവശ്യം വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം തന്നെ എല്ലാം കിള്ളിപ്പൊളിച്ച് എന്തൊക്കെയാണെന്ന് നോക്കുകയാണ് കേട്ടോ. അയ്യോ സ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറയാൻ വിട്ടുപോയിട്ടോ. സ്ലേറ്റൊക്കെ മേടിച്ചു, കല്ല് പെൻസിലും. പിന്നെ കിട്ടിയ ഗ്യാപ്പിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഡിസ്കോ റബ്ബർ ബാൻഡ്, ക്ലിപ്പ്, പൊട്ട്, പിന്നെ റബ്ബറ്, പിന്നെന്താ നമ്മുടെ ടഫല്, പിന്നെ ഒരു കുഞ്ഞു വള. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു പുറകെ കൂടിയെന്ന് എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ എടുത്ത് പെറുക്കി വെച്ചു. ഇനിയിപ്പം നമ്മൾ ചോറുണ്ണാനായിട്ട് പോവാണ്. ഏകദേശം ഉച്ചയായിട്ടുണ്ട്. മഴയ്ക്കിപ്പുറം വീട് പറ്റി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.